നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ K S I D സിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. Kerala State Industrial Development Corporation Limited ഇപ്പോൾ അറ്റൻഡർ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഒൻപതാം ക്ലാസ് യോഗ്യതയെങ്കിലും ഉള്ളവർക്ക് K S I D സിയിൽ ഡിവിഷണൽ അറ്റൻഡർ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാം. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ നല്ലത് തന്നെയാണ്. ഈ ജോലിക്ക് ഓൺലൈനായി നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിനാല് വരെയാണ് അപേക്ഷിക്കാവുന്നത്. Kerala State Industrial Development Corporation ലിമിറ്റഡിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളും ലഭിക്കുന്നുണ്ട്. K S I D സിയുടെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അറ്റൻഡർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒൻപതാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത മിനിമം വേണ്ടത്. K S I D സിയുടെ ഈ ജോലിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുത്തു പരീക്ഷയോ ഒ എം ആർ പരീക്ഷയോ മറ്റ് ഓൺലൈൻ പരീക്ഷ എന്തെങ്കിലുമോ നടത്തുകയാണെങ്കിൽ പരീക്ഷ എഴുതുമെന്നുള്ള ഒരു സ്ഥിരീകരണം അപേക്ഷകർ തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി നൽകേണ്ടതാണ്. ഇപ്രകാരം സ്ഥിരീകരണം നൽകുന്നവർക്ക് അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യം പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ പതിനഞ്ച് ദിവസങ്ങളിലാണ് ലഭ്യമാകുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥിരീകരണം നൽകിയിട്ടില്ല എങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. സ്ഥിരീകരണം നൽകേണ്ടതായ കാലയളവ് സംബന്ധിച്ച തീയതികളെക്കുറിച്ച്, അഡ്മിഷൻ ടിക്കറ്റുകളെക്കുറിച്ച്, അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതിയെക്കുറിച്ച് തുടങ്ങിയുള്ള വിവരങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലും നൽകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ കെ പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.